ഹായ് ഹലോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള മടി കൊണ്ടാണ്, പിന്നെ ഓരോ തിരക്കിലുമായിരുന്നു കേട്ടോ.
ഇത് പെരുന്നാളിലേക്ക് തയ്ച്ചു കൊടുത്ത ഡ്രസ്സിൻ്റെയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോഴാണ് ഇടാൻ സമയം കിട്ടിയത്. വൈറ്റ് ഡ്രസ്സായിരുന്നു, ഷറാറയായിരുന്നു തയ്ക്കാനുണ്ടായിരുന്നത്. ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ക്ലോത്തിൽ ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഒന്ന് ഓഫ് വൈറ്റും ഒന്ന് പ്യുവർ വൈറ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവർ തന്നതല്ലേ നമ്മൾ അടിച്ചു കൊടുത്തു. പക്ഷെ അടിച്ചു കഴിഞ്ഞപ്പം അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ആളുടെ വേറൊരു കസിനും കൂടെ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ ഇതിന് മുന്നേ ഇങ്ങനത്തെ മോഡലൊന്നും തയ്ച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ്. അതിൻ്റെ സ്ലീവ് കണ്ടോ, ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇടുമ്പോൾ അങ്ങനെ അറിയുന്നൊന്നുമില്ല കേട്ടോ. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഈ ഡ്രസ്സിൻ്റെയും പിന്നെ ഇതിൻ്റെ കൂടെ തന്ന ഡ്രസ്സിൻ്റെയും ഒക്കെ ഫോട്ടോസ് ഇടാം കേട്ടോ.
ഫോട്ടോസ്.
ഫോട്ടോസൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ചെറിയ മക്കളായതുകൊണ്ട് ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് വേറെ തന്നെ മോഡലാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. Thanks for watching. പുതിയ വീഡിയോസായിട്ട് പിന്നെ കാണാം.